അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ മുളകച്ചാറാണ് കേട്ടോ. അപ്പം നമുക്ക് അതിന്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പം ഞാനത് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദാ നല്ല ഫ്രഷ് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെളുത്തുള്ളി ദേ ഇതേപോലെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതാ ഈ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചമുളകാണ്. ഈ പച്ചമുളക് ഞാൻ നടുകീറിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ പച്ചമുളകും നടുകീറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കൊണ്ടാട്ടമുളകാണ് കേട്ടോ. അത് നമുക്ക് പുറത്തുനിന്ന് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് കായം ഞാനൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവയും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കൊണ്ടാട്ടമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൊണ്ടാട്ടമുളകാണ് ഞാനിപ്പോൾ അച്ചാറിടാനായിട്ട് പോണത് കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഇത് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കുറച്ച് വാങ്ങിയിട്ട് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പാത്രം താടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാത്രം ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ അതിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ നല്ലതുപോലെ ഞാനൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ നേരത്തെ മുളക് അതുപോലെ തന്നെ വെള്ളുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് ഞാനിതുപോലെ നടുകീറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് വെക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ കുറച്ചാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും മുളകച്ചാറാണല്ലോ ഇടുന്നത്, അപ്പോൾ അതിൻ്റേതായ എരിവ് അതിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുളക് മുളക് പൊടി കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എല്ലാ അച്ചാറിലും ചേർക്കുന്ന പോലത്തെ ആ ഒരു എരിവ് ഞാൻ ചേർത്തിട്ടില്ല. മുളകായതുകൊണ്ട് തന്നെ മുളക് പൊടി ഞാൻ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പം മുളക് പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി ഇട്ടതിന് ശേഷം അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്കിപ്പോൾ ഉലുവ വറുത്ത് പൊടിച്ചതും കായവും വറുത്ത് പൊടിച്ചതും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയും കായവും ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പാകത്തിന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കൊണ്ടാട്ടമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് സുർക്ക ഒഴിച്ചു കൊടുക്കാം. സുർക്ക ഞാനൊരു കുപ്പിയോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി സുർക്ക ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ടാവും. വളരെ ഈസി റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും മുളകച്ചാർ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ മുളകച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മുളകച്ചാർ കൂട്ടിയിട്ട് ഒരു പ്ലേറ്റ് ചോറ് നിങ്ങൾക്ക് കഴിക്കാം, വേറെ കറി ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.